പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നല്ല എഫേർട്ട് ഇട്ടിട്ടും അതിനൊരു റിസൾട്ട് ഉണ്ടാകാതെ വരുന്ന ഒരു പരിപാടി. ഇത് എല്ലാവർക്കും ഏതെങ്കിലും ഒരു സമയത്ത് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അതിപ്പോൾ ഒരു P S C പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവൻ നന്നായിട്ട് പഠിച്ചിട്ടും ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ടും പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ എല്ലാ രീതിയിലും പഠിച്ച് മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്തിട്ടും അതിൽ ചിലപ്പോൾ ഒരു നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഒരു സക്സസ് കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ എല്ലാവർക്കും എല്ലാ മേഖലയിലും നിൽക്കുന്ന, അതിപ്പം ചെറുപ്പക്കാർക്കും മധ്യവയസ്കർക്കും പ്രായക്കാർക്കും എല്ലാവർക്കും അത് ഉണ്ടാകുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇതൊരു റിയാലിറ്റി തന്നെയാണ്. ഇപ്പോൾ P S C point of view, P S C മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുവാണെങ്കിൽ നന്നായിട്ട് എഫേർട്ട് ഇട്ട് ചത്ത് പഠിച്ചിട്ടും എക്സാം ക്രാക്ക് ചെയ്യാതെ വരുന്ന സിറ്റുവേഷനിൽ പലരും ഇങ്ങനെ ഞാൻ ഇത്രയും പഠിച്ചാണ്, മറ്റവനെക്കാട്ടിലും കൂടുതൽ പഠിച്ചാണ്, പക്ഷേ അവനൊക്കെ നല്ല ഉയർന്ന റാങ്കുണ്ട്, എനിക്ക് ഇത്രയും ഇല്ലെന്ന് പറയുമ്പം പലരും അധ്യാപകരും ഒക്കെ പറയുന്ന സിറ്റുവേഷൻ, നീ ആ പഠിച്ചതിനാൽ ചെറിയൊരു ഇങ്ങനെ ഇക്കൊരു ഈ ഒരു രീതിയിൽ കൂടെ പഠിക്കണമായിരുന്നു, ശരിക്കും പഠന രീതിയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്താത്തതുകൊണ്ടാണ് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടാതെ പോയത്, നീ അടുത്ത പരീക്ഷ ഇങ്ങനെ പഠിച്ചാൽ കിട്ടും, അങ്ങനെയൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞായിരിക്കും അവരെ സമാധാനിപ്പിച്ചു വിടുന്നത്. പക്ഷേ അത് മാത്രം അല്ല റിയ റിയാലിറ്റി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ട് നല്ല റാങ്ക് കിട്ടിയവനെക്കാട്ടിലും ഒരുപക്ഷെ കൂടുതൽ എഫേർട്ടായിരിക്കും ഇട്ടത്, പക്ഷേ എന്തോ ഒരു അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അതൊരു റിയാലിറ്റി തന്നെയാണ്. അങ്ങനെയുണ്ട് എല്ലാവർക്കും ആ ഒരു ജീവിതത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതെങ്ങനെ മാറ്റിയെടുക്കാം, ഇതിൻ്റെ ഉത്തരം എന്താണ്, അല്ലെങ്കിൽ ഇതിന് അൾട്ടിമേറ്റ്ലി നിങ്ങളെങ്ങനെ ഇതിൽ നിന്ന് കടന്ന് ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരുമെന്നതുമായി ബന്ധപ്പെട്ട് എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്കിത് കാണുന്നതുകൊണ്ട് ഒരു നെഗറ്റീവ് ഉണ്ടാകത്തില്ല, ഒരു ഗുണമേ ഉണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഓക്കെ, ഒരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. ഇപ്പോൾ ഞാൻ ഈ P S C പഠിപ്പിക്കുന്ന മേഖലയിൽ കുറേ കൊല്ലങ്ങൾ, കുറച്ച് അധികം കൊല്ലങ്ങളായി ഇതിനകത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം ഓഫ്ലൈൻ ക്ലാസ്സുകളായിരുന്നു, പിന്നീട് ഓൺലൈനിലേക്ക് വന്നു, അങ്ങനെ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇതിനകത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ ഈ P S C പഠിച്ച ഒരു സ്റ്റുഡൻറ്റിൻ്റെ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. അത്യാവശ്യം എന്നെക്കാളും കുറച്ചുകൂടെ പ്രായമുള്ള ഒരു സ്റ്റുഡൻ്റാണ്. നല്ല എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ഇട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അയാൾ. നന്നായിട്ട് ഹൈ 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 ലെവലിൽ പഠിക്കും. രാവും പകലൊക്കെ ഉറക്കം അളച്ചിരുന്ന് പഠിച്ച് ഏത് ജി കെ എന്ത് കാര്യം ചോദിച്ചാലും പുള്ളിക്കറിയാം, മാത്സും ഒക്കെ അറിയാം. പക്ഷേ പുള്ളിക്ക് പരീക്ഷ അങ്ങോട്ട് പലപ്പോഴും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പരീക്ഷ കഴിഞ്ഞു, അടുത്ത പരീക്ഷ കഴിഞ്ഞു, അങ്ങനെ പരീക്ഷയുടെ ഇതെത്തുമ്പം പുള്ളി അങ്ങ് സെറ്റ് ആവുന്നില്ല. പലരും പറയും പരീക്ഷ ഹോളിൽ എഴുതാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെയാണ്. പക്ഷേ പുള്ളിക്ക് എല്ലാം അറിയാം, ഇതിൽ കുഴപ്പമില്ലാതൊക്കെ എഴുതും. പക്ഷേ എന്തോ റാങ്ക് ലിസ്റ്റിൽ വന്നു വന്നില്ല, ചിലതിലൊക്കെ വന്നു ജോലി കിട്ടിയില്ല, അങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ് കാലം. പുള്ളി ഭയങ്കരമായിട്ട് നിരാശനാണ്. അപ്പോൾ എന്നോട് പറയുമ്പോഴും നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു രീതി, അടുത്ത പരീക്ഷ കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ പക്ഷേ അതിൽ ഒന്ന് ആലോചിച്ചപ്പോൾ ഞാനും അത് തൃപ്തനല്ല. ഇയാൾക്ക് കിട്ടേണ്ടതാണ്. മറ്റ് റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉയർന്ന റാങ്കുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മളോട് സന്തോഷം പറയും പങ്കിടുന്ന ഉദ്യോഗാർത്ഥികളെക്കാട്ടിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഇയാൾ വരുമെന്നൊക്കെയാണ്. പക്ഷേ ഇയാൾ വന്നിട്ടില്ല. അപ്പം നമ്മളും ആകെ കൺഫ്യൂസ്ഡായി മാറും. പിന്നീട് കുറച്ച് കാലം ഇടയ്ക്ക് പുള്ളി ഭയങ്കര നിരാശനൊക്കെ ആയിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് കിട്ടുന്ന കിട്ടുന്നില്ല അറിയത്തില്ല, എന്തെങ്കിലും ഇനിയിപ്പം ജോലിയോടൊപ്പം ഒക്കെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് നിരാശനായി. പിന്നെ കുറേ കാലം പുള്ളിയുടെ കോൺടാക്റ്റ് ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. കുറേ കുറച്ച് വർഷങ്ങൾ തന്നെ മുന്നോട്ട് പോയി.
അപ്പം ഇടയ്ക്ക് അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് പുള്ളിയായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവസരം ഉണ്ടായപ്പം പുള്ളി ഇപ്പോൾ ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അത് PSC ഒന്നുമല്ല, വേറൊരു പുള്ളി തന്നെ എന്തോ ഇതിനോടൊപ്പം സൈഡായിട്ട് തുടങ്ങി, പഠനത്തോടൊപ്പം സൈഡായിട്ട് തുടങ്ങിയ വീട്ടിൽ തന്നെ ഉള്ള കുറച്ചെന്തോ കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, കൃഷി എന്ന് പറഞ്ഞാൽ വലിയ പറമ്പ് കൃഷിയൊന്നുമല്ല, വീട്ടിൽ തന്നെ പുള്ളി എന്തൊക്കെയോ ചെടികളുടെയൊക്കെ എന്തോ ഒരു പരിപാടിയൊക്കെ തുടങ്ങി. പുള്ളി അതിലങ്ങ് വൻ സക്സസ് ആയി. സക്സസ് ആയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയാളുടെ ഒരു ദിവസത്തെ ലാഭം എന്ന് പറയുന്നത്, എല്ലാം കഴിഞ്ഞ് ലാഭം എന്ന് പറയുന്നത് അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഒരു ദിവസം. അതിലും കൂടുതൽ ലാഭം കിട്ടുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കുറച്ച് എന്തോ ചെടികളൊക്കെ ഇങ്ങനെ പലർക്കും അയച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ബിസിനസ്സാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളി ഭയങ്കര സന്തോഷ സന്തോഷവാനും. പുള്ളി വിചാ ഈ ഒരു സർക്കാർ ജോലിക്ക് കയറിയാൽ കിട്ടുന്നതിനേക്കാട്ടിലും വളരെ ഉയർന്ന തുകയാണ്, പൈസയാണ് പുള്ളി ഒരു മാസം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ PSC യുടെ കാര്യമൊക്കെ അന്നത്തെ പോലെ പരീക്ഷയ്ക്ക് എഴുതാറുണ്ടോയെന്ന് ചോദിച്ചു. പുള്ളി അന്നത്തെ ആ ഒരു സങ്കടം ശരിക്കും ആ അന്ന് കുറേ എഴുതിയായിരുന്നു, പിന്നെ അതിനോടൊപ്പം പിന്നെ ഇതിനോടൊപ്പം എഴുതി, പിന്നെ നമുക്ക് ഇത് ബെറ്ററായി വന്നപ്പോൾ പച്ച പിടിച്ചപ്പോൾ ഇതിനോടൊപ്പം അങ്ങ് എഴുതാൻ തോന്നില്ല, അതൊക്കെ വിട്ടു, ഇപ്പം ഇതാണ് ചെയ്യുന്നത്. പുള്ളി ആ ഒരു അന്നത്തെ സങ്കടം പോലും നമ്മളോട് പറഞ്ഞത് പോലും പുള്ളി ഓർക്കുന്നില്ല. പുള്ളി ഇതിനകത്ത് ഹയർ ലെവലിൽ അങ്ങ് സെറ്റായി നിൽക്കണം. ഞാൻ ഈ പുള്ളി പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോട്ടയംകാരുടെ ഒരു രീതിയാട്ടോ ആൾക്കാരെ അഭിസംബോധന ചെയ്യുന്നത്. അതൊരു ഡിസ്റെസ്പെക്റ്റ് ഒന്നുമല്ല, പല ചില വേറെ ജില്ലക്കാർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയേക്കാം. നമ്മൾ അദ്ദേഹം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒരു രീതിയിലാണ്. ഓക്കെ, ആ പറഞ്ഞു വന്നത് അയാളങ്ങ് അങ്ങ് സെറ്റായി, അതിനകത്ത് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ആ ഒരു അയാളുടെ മേഖല അങ്ങ് സെറ്റായി. അപ്പോൾ ശരിക്കും ഇതുപോലെ തന്നെ എല്ലാവർക്കും ജീവിതത്തിൽ പല പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ PSC പരീക്ഷ പഠിക്കുന്നവരെല്ലാം ഇത് നിർത്തി ഉടനെ ബിസിനസ് തുടങ്ങണമെന്നൊന്നും അല്ല. ചിലപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക് പഠിച്ചു, PSC പരീക്ഷ എക്സാമ്പിൾ വെച്ച് പറയുവാണെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചിട്ട് ചിലപ്പോൾ ഒരു എൽ ജി എസ് പരീക്ഷയാണ്, നന്നായിട്ട് ചിലപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് മാർക്കേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ എൽ ഡി സി ആണ് കുറച്ച് മാർക്ക് കിട്ടിയുള്ളൂ. അതിനെക്കാട്ടിലും ചിലപ്പോൾ കുറവ് നിയമനമുള്ള വരാൻ പോകുന്ന അടു ഒരുപക്ഷെ അടുത്ത തസ്തിക നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ ചിലപ്പോൾ ഒരു ഡിഗ്രി ലെവലായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഇപ്പോൾ എൽ ഡി സിക്കോ അല്ലെങ്കിൽ എൽ ജി എസിനോ കിട്ടുന്നതിനേക്കാട്ടിലും ഇരട്ടി ശമ്പളവും ഇരട്ടി ആനുകൂല്യങ്ങളുമാണ് അതിനകത്ത് നിന്ന് കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നമ്മൾ പല പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മനസ്സിൽ അൾട്ടിമേറ്റ്ലി എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തിച്ചേരാനാണ് പ്രപഞ്ചം, അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ കൊണ്ടുപോകാനാണ് പ്രപഞ്ചവും നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്ന് പറയുന്നത്. ഒരു വലിയ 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 ആൾക്കാർ ബുക്കുകളിലൊക്കെ എഴുതിയ വാക്കുകളാണത്. നമ്മൾ മനസ്സിൽ ചിലപ്പോൾ അൾട്ടിമേറ്റ്ലി ആഗ്രഹിക്കുന്നത് നല്ലൊരു ഇൻകം, ഹൈ ഇൻകം ആയിരിക്കും. എനിക്കൊരു ഹൈ ഇൻകം ഉണ്ടാകണം, PSC പരീക്ഷ ഇത് കിട്ടണമെന്ന് പോലും ആരി ആയിരിക്കത്തില്ല. നമ്മൾ പറയുമ്പോൾ ഓ ഈ ഒരു അടുത്ത എനിക്കൊരു PSC പരീക്ഷ കിട്ടണം, ഇതാണ് എൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് എനിക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ചിലപ്പോൾ ഒരു മാർഗ്ഗം മാത്രമായിട്ടായിരിക്കും നമ്മൾ PSC പരീക്ഷയെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കിട്ടാതെ വരുമ്പോൾ നമ്മൾ അൾട്ടിമേറ്റ്ലി ആഗ്രഹിച്ച് ഇതല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു സ്ഥലത്താണ് നിരാശപ്പെടുന്നത്. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഈ ഹൈ ഇൻകത്തിലേക്ക് ഈ പ്രപഞ്ചം തന്നെ നമ്മുടെ ആഗ്രഹം അത്രയും സ്ട്രോങ് ആണെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കും, ഒരു രീതിയിലൊരു അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ചിലപ്പോൾ മെച്ചപ്പെട്ട ഒരു തസ്തികയിലേക്ക് ഒരു നിയമനം നിങ്ങൾക്ക് വരുന്ന കാലഘട്ടങ്ങളിൽ പരീക്ഷ എഴുതി കിട്ടിക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ എന്താ പറയുക, കഴിവ് തെളിച്ച് തെളിയിച്ചുകൊണ്ട് നിങ്ങൾക്കതിലൊരു പെട്ടെന്ന് നിങ്ങൾ പോലും അറിയാതെ, ചിലപ്പോൾ അതിനെ പലരും ഭാഗ്യം എന്നൊക്കെ വിളിക്കും. ഞാനിതിനകത്ത് ചിലർ പറയാറുണ്ട്, ഓ ഈ P S C പരീക്ഷയ്ക്ക് ഇത് കിട്ടാതിരുന്ന ആകെ മടുപ്പടിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം കിട്ടിയത്, ചിലപ്പോൾ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് കിട്ടിയെന്ന്. അത് നമ്മൾ പോലും അറിയാതെ എന്താ പറയുക, പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യം എന്നൊക്കെ പറയത്തില്ലേ. ഇതൊന്നും ശാസ്ത്രീയമായിട്ട് നമുക്കിപ്പോൾ പ്രൂവ് ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യങ്ങൾ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് ഞാൻ ഒരുപാട് പേരുടെ ജീവിതത്തിലെ എക്സാമ്പിൾ കണ്ടിട്ടും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ കാര്യം നോക്കുമ്പോഴും എനിക്ക് ശരിയാണെന്ന് തോന്നാറുണ്ട്. നമ്മൾ എത്തിച്ചേരും, അതൊരു റിയാലിറ്റിയാണ്. പക്ഷേ മെച്ചപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഒരു ചെറിയൊരു കാലയളവിൽ നമുക്ക് കുറച്ച് ഉണ്ടാകുന്ന കുറച്ച് നിരാശകളും കുറച്ച് സങ്കടങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് മാത്രം നമുക്കെപ്പോഴും മടുപ്പാണ്, ബാക്കിയുള്ളവന് എല്ലാം കാശുണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ജീവിതം ഇങ്ങനെ ആയപ്പോലും നിരാശപ്പെടാതെ ഇനി ബെറ്ററായിട്ട് എന്ത് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് ആലോചിച്ച് മുന്നോട്ട് കോൺസെൻട്രേഷനോടെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നീങ്ങിയാൽ ഉറപ്പായിട്ട് നമുക്കൊരു സക്സസ് സംഭവം ഉണ്ടാകും. ഇതൊരു ചുമ്മാ മോട്ടിവേഷൻ ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പലരുടെ എക്സാമ്പിൾ കണ്ടിട്ടും എനിക്ക് തോന്നിയ കാര്യം തന്നെയാണ്. ഇതിപ്പം P S സിയുടെ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സെയിൽസിലായിട്ട് ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ചില സമയത്ത് അവർക്ക് മടുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു സമയം മോശമായി എന്ന് മനസ്സിലാക്കി ചിലപ്പോൾ അതിനേക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ജോലി അവർക്ക് കിട്ടാനായിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെത്താൻ സംരംഭം തുടങ്ങാനായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ഇത് നമ്മുടെ സൈഡിലേക്ക് വന്ന് എത്തി നിൽക്കുമായിരിക്കും. നമ്മൾ അതിലേക്കുള്ളൊരു ചവിട്ടുപടിയായിട്ടായിരിക്കും നമ്മൾ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ വരുന്നത്. നമുക്ക് പ്രഷർ വരുമ്പോൾ എപ്പോഴും അതിൽ നിന്നൊരു ബെറ്റർ റിസൾട്ട് ഉണ്ടാകാൻ പോവുകയാണ്. ഒരു ദുഃഖം വരുമ്പോൾ കുറച്ച് കാലയളവിനിപ്പുറം വലിയൊരു സന്തോഷം നമ്മളെ തേടിയെത്താനുണ്ട് എന്ന് ഉള്ള കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളുക. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ നിരാശരായി എപ്പോഴും മെസ്സേജ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. അവർ അവരെ ഒന്ന് അവരോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത്. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് ഉൾക്കൊള്ളുക. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആഗ്രഹത്തെ മുറുകെ പിടിച്ച് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുക. വിജയം അതുണ്ടാവുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. അപ്പോൾ P S C മേഖലയിൽ മാത്രമല്ല, ഏത് മേഖലയിലാണെങ്കിലും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.